അയ്യപ്പെട്ട മൂന്നാമത്തെ ബലാത്സംഗ അതിജീവിതയുടെ പരാതിയെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ജയിലിലാണ്.
രാഹുലിനെതിരെയുള്ള, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള
ഇന്നലെ അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തു. ഇനിയിപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പോലീസ് കസ്റ്റഡിയിൽ അപേക്ഷിക്കും, കോടതിയുടെ തീരുമാനമുണ്ടാവുന്ന രീതിയിലുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ജാമ്യത്തിനായിട്ട് കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രാഹുലിൻ്റെ നിയമസഭാ അംഗത്വം, അതായത് MLA സ്ഥാനം രാഹുലിന് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടോ എന്നാണ് നമ്മൾ ചോദ്യം. കാരണം ഈ എത്തിക്സ് കമ്മിറ്റിയിലുള്ളവരിൽ ഭൂരിഭാഗവും ഇടത് പ്രതിനിധികളാണ് ഭരിക്കുന്നവർ.
അതൊക്കെ ഭരിക്കുന്നവരാണല്ലോ,
അതിൽ രണ്ടുപേർ, അതായത് കോൺഗ്രസിൻ്റെ, അതായത് അങ്കമാലി MLA ആയ റോജി എം ജോണും മുസ്ലിം ലീഗിൻ്റെ UA ലത്തീഫും മാത്രമാണ് UDFൻ്റെ പ്രതിപക്ഷത്തിനായിട്ടുള്ളത്.
പ്രതിപക്ഷത്തിനായിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തെങ്കിലും തരത്തിലുള്ള കടുത്ത നടപടിക്ക് എത്തിക്സ് കമ്മിറ്റി മുതിരാൻ സാധ്യതയുണ്ടോ?
അതായത് രാഷ്ട്രീയ കേരളം ഇപ്പോൾ ഏറ്റവും കൂടുതൽ തുഫയിലെ നോക്കുന്നത് ഇയാളുടെ MLA സ്ഥാനം തെറിക്കും, സ്ഥാനം നഷ്ടമാകും. ഒരു വശത്തൂടെ നമുക്കറിയാൻ കഴിയുന്നത് അദ്ദേഹത്തിൻ്റെ MLA സ്ഥാനം നഷ്ടപ്പെടും എന്നൊരു വാർത്തമാണ്. അത് എങ്ങനെയാണ് നഷ്ടപ്പെടുന്നത് എന്നതിൻ്റെ പ്രൊസീജിയർ എന്ന് പറയുന്നത്, നിയമസഭയിൽ ഈ വിഷയം ഒരു പ്രമേയമായി മുഖ്യമന്ത്രി തന്നെ മിക്കവാറും അവതരിപ്പിക്കാനാണ് സാധ്യത. അപ്പോൾ ഈ പ്രമേയം, അതായത് സ്പീക്കറുടെ അനുമതിയോടുകൂടി ഒരു പ്രമേയമായി അദ്ദേഹം അവതരിപ്പിക്കുകയും അത് ഈ പറയുന്ന രീതിയിൽ സഭയ്ക്കകത്ത് ചർച്ചയാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ വിഷയം പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ എടുത്തു പറയേണ്ടി വരും. ഇതിപ്പോൾ 2026
26 ജനുവരി 12
ജനുവരി 12, 2024 നവംബറിലാണ്
രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ബൈ ഇലക്ഷൻ ജയിച്ചത്.
ജയിച്ചത്. നവംബർ മാസത്തിൽ ജയിച്ച് ആഘോഷവും ആരവവും ആർപ്പുവിളിയുമായി നിയമസഭയിലേക്ക് കടന്നു വന്ന രാഹുൽ മാങ്കൂട്ടം, ആ ദിവസമൊക്കെ നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്. സഭയിലേക്ക് കടന്നു വരുന്ന രാഹുൽ മാങ്കൂട്ടം ആരെല്ലാം കെട്ടിപ്പിടിക്കുന്നു. പിറകിലത്തെ സീറ്റാണ് രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കുന്നത്. കാര്യം വളരെ ജൂനിയറായ ഒരു MLA ആയതുകൊണ്ട്, വളരെ ജൂനിയറായ MLA അദ്ദേഹം ആദ്യമായിട്ട് വരുന്നപ്പോൾ പുറകിലെ സീറ്റ് കിട്ടുള്ളൂ, അങ്ങനെയാണല്ലോ. അപ്പോൾ നമുക്ക് പറയാനുള്ളൊരു കാര്യം, ആളും ആരവവും വളരെ ആഹ്ലാദത്തോടെയും ചെറുപ്പക്കാരുടെ മുഖമായി പിണറായി വിജയനെ യൂത്ത് കോൺഗ്രസ് എന്ന പാർട്ടിയുടെ പ്രതിനിധിയായിരുന്ന് സമരങ്ങളിൽ എടോ പിണറായി വിജയ എന്ന് മുഖത്ത് നോക്കി വിളിക്കുകയും പോലീസുകാരോട് ഞങ്ങളുടെ ഭരണം വരട്ടെ നിന്നെ എടുത്തോളാമെന്ന് പച്ചയ്ക്ക് പറയുകയും ചെയ്ത ആ ചെറുപ്പക്കാരനെ ഇവിടെയുള്ള യൂത്ത് കോൺഗ്രസ്സുകാരെന്നല്ല സാധാരണക്കാർ നെഞ്ചിലേറ്റിയതാണ്.
നെഞ്ചിലേറ്റിയതാണ്. ആ ചെറുപ്പക്കാരൻ ഈ പറയുന്ന രീതിയിൽ സഭയിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കത് ഇന്നും നല്ല ഓർമ്മയുണ്ട്. സത്യത്തിൽ ഒരുപാട് പേര് സന്തോഷിച്ചിരുന്നു. ഒരുപാട് പേര് രാഷ്ട്രീയത്തിന് അതീതമായി സാധാരണക്കാരിൽ സാധാരണക്കാർ, കാരണം ചുറുചുറുക്കുള്ള ഒരു ചെറുപ്പക്കാരൻ എന്ന രീതിയിൽ. പക്ഷേ പിന്നീട് നമ്മൾ കാണുന്നത് സഭയിലുള്ള അയാളുടെ പെർഫോമൻസും വളരെ നല്ല രീതിയിലാണ് പെർഫോം ചെയ്തത്. പിൻസീറ്റിലിരിക്കുകയോ മുൻസീറ്റിലിരിക്കുന്ന ടി സിദ്ദിഖൊക്കെ ചിരിച്ചുകൊണ്ടാണ് ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്നത്. കാര്യം സഭയിൽ തുഫയിൽ പോയിട്ടുണ്ടാവും, സഭയിൽ നമ്മൾ പോയിട്ടുള്ളവരൊക്കെയാണല്ലോ. അപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സഭയിലെ ആ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് ഒരു പ്രത്യേക അന്തരീക്ഷമാണ്, ഒരു കോടതിയുടെ ഒരു അന്തരീക്ഷമാണല്ലോ സഭയിലുള്ളത്. അപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഇത്രയും രൂക്ഷമായ ഭാഷയിൽ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം പറയുമ്പോൾ ഈ പ്രതിപക്ഷത്തുള്ളവർ ഒരു വേള പിണറായി നീ ഇരട്ടച്ചങ്കനെന്നും അങ്ങനെയെന്നും ഇങ്ങനെയെന്നും ഒക്കെ പറയുന്നത് കൊണ്ട് തന്നെ പിണറായിയെ ഒരു തെല്ല് ഭയത്തോടെ ഇവരെല്ലാം സംസാരിക്കുള്ളായിരുന്നു. പക്ഷേ ഇയാളുടെ ധൈര്യത്തിൽ പലർക്കും ഭയങ്കരമായ ഒരു അവർക്ക് കഴിയാത്തത് ഇയാൾക്ക് കഴിയുന്നല്ലോ, പൊതുജനത്തിന് അങ്ങനെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. ഈ മുഖ്യമന്ത്രി ഇയാൾ മറ്റേ ഇരട്ടച്ചങ്കനെന്നും അങ്ങനെയെന്നും ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞല്ലേ, ആ ഒരുത്തെ എടുത്ത് വലിച്ചു കീറി ഉടുക്കുന്നു എന്ന് പറയുന്നതിൽ എല്ലാവർക്കും അത് വേറൊന്നും കൊണ്ടല്ല, ഈ ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ, മുഖ്യമന്ത്രിയുടെ ബോഡി ലാംഗ്വേജ്, അതാണ് ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ, ഭരണ അത് ആവട്ടെ.
ഭരണവിരുദ്ധ വികാരം,
അപ്പോൾ അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ബോഡി ലാംഗ്വേജ്, ഇനി ബാക്കി പറയാനൊന്നുമില്ല, കടക്ക് പുറത്ത് തുടങ്ങി എല്ലാം ചാനലുകളിൽ മുഖമായിരിക്കുന്ന വ്യക്തിയാണല്ലോ, അറിയാമല്ലോ രാഹുൽ മാങ്കൂട്ടം. അത് നമുക്ക് വേറൊരു വിഷയമായി സംസാരിക്കാനുള്ളതാണ്. അപ്പോൾ ചുരുക്കത്തിൽ അങ്ങനെ വരുന്ന രാഹുൽ മാങ്കൂട്ടം, ആരവങ്ങളോടെ വരുന്ന രാഹുൽ മാങ്കൂട്ടം ആ സഭാ സമ്മേളന കാലയളവിൽ ഏതാണ്ട് ഒരു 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 എത്ര ദിവസങ്ങളെന്ന് ചോദിച്ചാൽ ഒരു 10-20 ദിവസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് സമരവും ഉണ്ട് അവിടെ. എവിടെ സെക്രട്ടേറിയറ്റിൻ്റെ സഭ നടക്കുന്നതിൻ്റെ സഭാമന്ദിരത്തിൻ്റെ തൊട്ടപ്പുറത്ത് അവിടെ PNG ജംഗ്ഷനിൽ സമരമുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ അങ്ങനെ വന്ന രാഹുൽ മാങ്കൂട്ടം മിസ്റ്റർ പിണറായി എന്നോ അല്ലെങ്കിൽ പിണറായിയെ ഒരു ബഹുമാനവുമില്ലാതെ സംസാരിക്കുമ്പോൾ ഇളിഭ്യനായിരിക്കുന്ന പിണറായി വിജയനെ നമ്മൾ കണ്ടിട്ടുണ്ട്. കണ്ണൂരത്തെ സുമേഷ് MLA ഓർമ്മയുണ്ടല്ലോ, കണ്ണൂരിലെ അഴീക്കോട് നിന്ന് ഇപ്പോൾ ജയിച്ചിരിക്കുന്ന സുമേഷ്, KV Sumesh,
KV Sumesh ഷാജിയെ തോൽപ്പിച്ച.
ഷാജിയെ തോപ്പിച്ച സുമേഷ്. ഞാൻ യുവരക്തങ്ങളെ കാര്യമാണ് പറയുന്നത്. സുമേഷൊക്കെ ചാടി എണീക്കുന്ന രംഗം എനിക്കിന്ന് ഓർമ്മയുണ്ട്. അപ്പോൾ സുമേഷ് മാത്രമല്ല, പല യുവമുഖങ്ങളും തങ്ങളുടെ നേതാവിനെ ഇത്ര കണ്ട് രൂക്ഷമായ ഭാഷയിൽ ഇന്നലെ ഉയർന്നു വന്ന, അത് രാഷ്ട്രീയത്തിന് അതീതമായ ഒരു ഭയങ്കരമായ വൈര്യം ഈ ചെറുപ്പക്കാരനോടുണ്ടായിരുന്നു. ഒരു വേള അയാൾ ഇനി സഭയിൽ വേണമോ എന്ന് ഇവർ തീരുമാനിക്കുകയാണ്.
ആ കമ്മിറ്റിയിലുള്ള ആരൊക്കെയെന്നൊന്ന് പറയും.
അതായത് കമ്മിറ്റിയിലുള്ളത് CPM പ്രതിനിധി മുരളി പെരുനെല്ലിയാണ് നിയമസഭാ പ്രിവിലേജ് ആൻഡ് എത്തിക്സ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ. കമ്മിറ്റിയിൽ MV Govindan, ഇപ്പോഴത്തെ CPM സംസ്ഥാന സെക്രട്ടറി, LDF convener TP Ramakrishnan, മുൻ ആരോഗ്യമന്ത്രി KK Shailaja, പിന്നെ അമ്പലപ്പുഴ MLA H സലാം എന്നീ CPM MLA-മാരും CPIയിൽ നിന്ന് P Balachandran, JDSൻ്റെ മാത്യു T Thomas, പിന്നെ UDFിലെ റോജി M John, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മുസ്ലിം ലീഗിൻ്റെ UA Latheef.
Balachandran, തുഫയിലെ ഇത് നല്ല ചർച്ചയാവും. ഇത് നിയമസഭാ സമ്മേളനത്തിൽ വളരെ വളരെ ഭയങ്കര ക്രിറ്റിസിസം, കോൺഗ്രസ് നാറി നാശകോശമാകുന്ന രീതിയിലൊരു ഭയങ്കര വജ്രായുധമാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. കാരണം അത്ര കണ്ട് ഈ ചെറുപ്പക്കാരൻ ഈ കഴിഞ്ഞകാല പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്. അതിൽ ബാലേന്ദ്രനെ നിങ്ങൾക്കറിയാമല്ലോ, തൃശ്ശൂരത്തെ CPIയിലെ പത്മജയെ തോപ്പിച്ച് MLA ആയുള്ള ബാലേന്ദ്രൻ്റെ സഭാപ്രസംഗം നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ.
അതെ
ഇത്രയും ഭംഗിയായി സംസാരിക്കുന്ന ഒരു MLA വേറെ ഉണ്ടാവില്ല ബാലേന്ദ്രനെ പോലെയൊക്കെ. അപ്പം അടിക്കാനുള്ള വടിയെടുത്ത് കൊടുത്തതുപോലെയാണ്. ഞാൻ ബാലേന്ദ്രൻ്റെ പേര് മാത്രമേ ഇപ്പം ഞാൻ പറയുന്നുള്ളൂ, ബാക്കി ആരെ കാര്യം പറയണ്ടല്ലോ. MV Govindan എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ MV ഗോവിന്ദനൊക്കെ ഈ പറയുന്ന കമ്മിറ്റിയിൽ ചിലപ്പോൾ എല്ലാവരും വരണമെന്നില്ല. എനിക്ക് തോന്നുന്നു MV ഗോവിന്ദനൊക്കെ രാഷ്ട്രീയമായിട്ടുള്ള ആ ഒരു ബൈ പൊളിറ്റിക്കലി ചിലപ്പോൾ അവർ വരാനുള്ള സാധ്യത ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? ഞാനീ പറയുന്ന പോലെ ഇവരിലെല്ലാം തന്നെ കേമന്മാരും ഉള്ളതാണല്ലോ. അപ്പോൾ ഇവർ എനിക്ക് തോന്നുന്നു ഒരു സോഫ്റ്റ് കോർണർ തീരുമാനം എടുക്കാൻ തീരുമാനിച്ചാലും ആ തീരുമാനം എടുക്കുന്നതിന് മുന്നിലുള്ള സഭയ്ക്കകത്തെ ചർച്ച എന്ന് പറയുന്നത് ഇവരെ അലക്കി കൊല്ലാനായിരിക്കും. എന്നിട്ട് അവസാനം പിണറായി വിജയൻ അദ്ദേഹം ഇതിൻ്റെ അവസാനം സ്പീക്കർക്ക് ഇത് ആദ്യം പ്രമേയമായി അവതരിപ്പിക്കാൻ സ്പീക്കറോട് അനുമതി തേടുകയും ഇത് ചർച്ചയ്ക്കെടുക്കുകയും കമ്മിറ്റിക്ക് വിടുകയും ശേഷം മുഖ്യമന്ത്രിയാണ് ഇത് തീരുമാനിക്കുകയും ചെയ്യുന്നത്. ചിലപ്പോൾ മുഖ്യമന്ത്രി ഒരു ദാക്ഷിണ്യത്തോടെ അങ്ങനെ ഒന്നും ചെയ്യണ്ട എന്ന് പറയുകയാണെങ്കിൽ അവിടെ തോൽക്കുന്നതാരാണ്?
അതെ,
അവിടെ തോൽക്കുന്നതാരാണ്? അതാണ് കാലത്തിൻ്റെ ഒരു കാവ്യനീതി എന്നൊക്കെ പറയും. കാലത്തിൻ്റെ ഒരു കാവ്യനീതി എന്നൊക്കെ പറയും. അപ്പോൾ നിങ്ങൾ വിമർശിച്ചോളൂ. ഇപ്പോൾ എനിക്ക് തുഫൈലിനോട് ദേഷ്യമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കമ്പനി മേലധികാരിയോട് ദേഷ്യമുണ്ട്. പക്ഷേ ആ പറയുന്നതിനും ആ പ്രവർത്തിക്കുന്നതിനും കുറച്ചെങ്കിലുമൊക്കെ ഒരു ലോജിക്ക് വേണമെന്നൊരു അഭിപ്രായം പല കാര്യങ്ങളിലും. അപ്പോൾ പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു നേതാവ് ഒരു ദിവസം നേരം അല്ലെങ്കിൽ പോട്ടെ, ആരോ ആയിക്കൊണ്ട് പോട്ടെ, ഇപ്പോൾ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു വലിയ നേതാവ്, അദ്ദേഹത്തിനോട് എവരും കാണിച്ചിട്ടുണ്ട്. ഏത് നേതാവായാലും ഒരു ദിവസം ഇരുട്ടി സൂര്യന് അടുത്ത ദിവസം സൂര്യനെ ഉദിച്ച് ഇരുട്ടി വെളുത്ത് അവരാരും നേതാക്കളായതല്ല. ഞാൻ പറയുന്നത് തെറ്റോ ശരിയോ?
തീർച്ചയായിട്ടും.
അപ്പോൾ അവർക്ക് കാലങ്ങളോളം ഈ അനുഭവ സമ്പത്ത് എന്ന് പറയുന്നത് ജീവിതത്തിൽ ഏറ്റവും വലിയൊരു പാഠമാണ്. ആ അനുഭവ സമ്പത്തിനെ മാനിക്കാതെ അത് പറയുന്നതിലൊക്കെ വളരെ വിഷമമുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് പറയുമ്പോൾ പലരും വിചാരിക്കും നമ്മൾക്ക് എന്തോ അയാളോട് ഭയങ്കരമായ വിരോധമുണ്ട്, അങ്ങനെയൊക്കെയാണ്. ഏതായാലും ഇത് പിണറായി വിജയൻ്റെയും, അതായത് ഇവർ പറയുന്ന പോലെ ചർച്ചയ്ക്കെടുക്കുമ്പോൾ എങ്ങനെയായിരിക്കും കോൺഗ്രസ് പാർട്ടി ഇതിനെ തിരിച്ച് പ്രതികരിക്കുക എന്നുള്ളത് വളരെ കാര്യം. അവർ എങ്ങനെ പറയും?
അവരിതിനെ എങ്ങനെ സാധൂകരിക്കും? തുഫൈൽ, ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. ഇന്നലെ ഈ വിഷയത്തിൽ ചർച്ചയുണ്ടായിരുന്നു, ഏഷ്യാനെറ്റിൽ ചർച്ചയുണ്ടായിരുന്നു. ചർച്ച അബ്ജോദാണ് നയിച്ചത് ഇന്നലെ. അപ്പോൾ പാവം രാജു പി നായരോടൊക്കെ എനിക്കൊരു ബഹുമാനമുള്ളൊരു ആളാണ്, നമ്മളെ ഫ്ലോറിൽ വന്നിട്ടുള്ളതാണ്. ഈ രാജു പി നായരോട് വസീഫൊക്കെ വളരെ സോഫ്റ്റാണ് വസീഫ് സംസാരിച്ചത്. അതൊക്കെ അതിനോടൊക്കെ നമ്മുടെ രാഷ്ട്രീയം നമുക്കുണ്ടെങ്കിലും വസീഫിനെയൊക്കെ നമ്മളതിന് സമ്മതിക്കണം. പക്ഷേ സന്ദീപ് വാചസ്പതി എന്ന് പറഞ്ഞൊരു ഒരു BJP ആള് നിങ്ങളെപ്പോലെയൊക്കെ ഏഷ്യാനെറ്റിൽ ജേർണലിസ്റ്റ് ആയിരുന്ന ഒരാളാണ്.
BJPയുടെ വക്താവ്. പിന്നെ ഞാൻ ഇവിടെ കേരള പ്രസ് അക്കാദമി പഠിക്കുമ്പോൾ സന്ദീപ് കോട്ടയം പ്രസ് ക്ലബിലുണ്ട്.
സന്ദീപ് ഏഷ്യാനെറ്റിൽ ജീവനക്കാരനായിരുന്നു ഉണ്ടായിരുന്നു.
അത് ഏഷ്യാനെറ്റ് മാതൃഭൂമിയിലൊക്കെ ഉണ്ടായിരുന്നു.
ഈ സന്ദീപ് വളരെ മോശമായിട്ടാണ് ഈ കഴിഞ്ഞ ദിവസം ഈ രാജു പി നായർ എന്ന് പറയുന്ന കോൺഗ്രസ് വക്താവിനോട് സംസാരിച്ചത്. അബ്ജോദിന് പോലും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. വസീഫൊക്കെ സംസാരിക്കുമ്പോൾ വസീഫ് ശരിക്കും പറഞ്ഞാൽ സത്യത്തിൽ എനിക്ക് വസീഫിനോടൊന്നും വലിയ അങ്ങനെ ഒരു വലിയ മതിപ്പോ എന്ന് നമുക്കങ്ങനെ DYFI നേതാവ് എന്ന രീതിയിൽ ഒരു DYFI നേതാവിന് വേണ്ട ഒരുപാട് ഗുണങ്ങൾ വേണം. അതെനിക്ക് ഞാൻ പറയും ഗുണങ്ങൾ ആരെയും മെറിറ്റ് ചെയ്യാൻ നമ്മളാരുമല്ല, പക്ഷേ എന്നാലും പറയുക. അപ്പോൾ അദ്ദേഹത്തിനെ ഈ വാചസ്പതി എടുത്ത് ഉടുത്ത രംഗം, അത് നമ്മൾ ഈ ഫ്ലോറിൽ ഇരുന്ന് സാമൂഹ്യ മാധ്യമമാകുമ്പോൾ ഉടുത്തെന്നൊക്കെ തന്നെ പറയാം. ഇവനൊക്കെ ആരാ? ഈ വചസ്പതിയൊക്കെ ആരാ? ഇത്രേ നമുക്ക് പറയാനുള്ളൂ. ഒരു ചെറുപ്പക്കാരന് ഒരു തെറ്റ് പറ്റി, പക്ഷെ അതിൻ്റെ എല്ലാ വശങ്ങളും നമ്മൾ പരിശോധിക്കണം. അയാളിപ്പോൾ ജയിലിലാണ്. പക്ഷേ അതിൻ്റെ മറുവശം എന്ന രീതിയിൽ കേരളത്തിലെ ഒരു വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ കണ്ണൂർ തന്നെയുള്ള ഈ ചെറുപ്പക്കാരൻ കൂടി പോയാൽ ഒരു 10 കൊല്ലത്തെ രാഷ്ട്രീയ പ്രവർത്തനമല്ലേ ഈ രാഹുൽ മാങ്കൂട്ടത്തിനുണ്ടാവുള്ളൂ?
അത്രയൊന്നുമില്ല.
അത്രയും ഇല്ല. ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി തന്നെ രാഷ്ട്രീയ പാരമ്പര്യമുള്ളൊരു നേതാവിനെ അത്തരത്തിൽ പ്രതിപാദിക്കുമ്പോഴേ not the point എന്ന് പിണറായി വിജയൻ കുറിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം അന്ന് പലരും പറഞ്ഞു. Not the point. Okay.